സാബു ചെയ്യുന്ന വ്ളോഗ്സിൽ കംപ്ലീറ്റ് നാടൻ ഭക്ഷണമല്ലേ ഏറ്റവും കൂടുതൽ കോൺസെൻട്രേറ്റ് ചെയ്തത്, നമ്മുടെ നാച്ചുറൽ ആയിട്ടുള്ളത്.
അതെ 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 അതെ. ആ,
ഇപ്പൊ കൊച്ചി വന്ന് അല്ലാതെ എക്സ്പ്ലോർ ചെയ്ത് ഏതാ പറഞ്ഞേ?
എനിക്ക് രണ്ടുമുണ്ട്. നമ്മളെപ്പോഴും കംഫർട്ട് food എന്ന് പറയുന്നത് നമ്മുടെ നാവിന് ഏറ്റവും രുചിയുള്ളത് നാട് അല്ല, അത് നാടനാണ്.
രുചി തോന്നുന്നത്. ആ, അത് പക്ഷെ നമ്മൾ വളർന്ന ശീലി ആ ശീലിക്കുന്നുണ്ട്.
നമ്മൾ ചെറു ചെറുത് മുതലേ നമ്മൾ കഴിച്ച് ഓരോ രാജ്യക്കാരുടെയും ഓരോ പാലറ്റ് ഡിഫറെൻറ്റാണ്.
അതെ,
ഇപ്പം നമ്മളിപ്പോൾ അറബ്സിന് കൊടുത്തിട്ട് നമ്മൾ ഭയങ്കര സ്പൈസി food കൊടുത്താൽ അവർക്ക് പറ്റില്ല.
കറക്റ്റാ. അവർ കഴിക്കുകയില്ല.
പക്ഷെ നമുക്ക് സ്പൈസി ടോളറേറ്റ് ചെയ്യാൻ പറ്റും.
കറക്റ്റ്
ഏഷ്യൻ food അവർ കഴിക്കുന്നവർക്ക് സ്പൈസി പറ്റും.
കറക്റ്റ്.
അപ്പം നമ്മുടെ പാലറ്റ്, നമ്മുടെ taste ബഡ്സ് ഇവോൾവ് ആയിക്കുന്നത് നാടൻ രുചി, അത് തന്നെയാണ് എൻ്റെ ഫേവറേറ്റ്. അല്ലാണ്ട് നമ്മൾ എന്തും എന്തും ട്രൈ ചെയ്യും. ഇപ്പോൾ ഇപ്പോൾ ദുബായ് പോയ സമയത്ത് ഞാൻ അവിടുന്ന് പച്ചയ്ക്ക് ഓയിസ്റ്റർ കഴിച്ചായിരുന്നു. Raw fish market, Dubai fish മാർക്കറ്റിൽ പോകുമ്പോൾ അവിടെ മി- വിൽക്കാൻ വെച്ചിട്ടുണ്ടാവും.
പച്ചയ്ക്കോ?
അപ്പോൾ അവരെന്താ വെച്ചാൽ അത് അപ്പം തന്നെ ഓയിസ്റ്റർ ഇങ്ങനെ കട്ട് ചെയ്ത് തന്നിട്ട് അതിൽ ലെമൺ സ്ക്യൂസ് ചെയ്തിട്ട് ഭയങ്കര ടേസ്റ്റാ.
പച്ചയ്ക്കോ?
ആ പച്ചയ്ക്ക്. അപ്പോൾ നമുക്ക് എന്തും എക്സ് പക്ഷെ നല്ല രുചിയുണ്ട് കേട്ടോ. അതുപോലെ റോ മീറ്റ് കഴിച്ചിട്ടുണ്ട്. ഒരു ഒരു ലെബനീസ് റെസ്റ്റോറൻറ്റിൽ പോയപ്പോൾ റോ മീറ്റ്.
അല്ല, ശരിക്കും വെളിയിലെ രാജ്യങ്ങളിൽ അങ്ങനെ ഫുൾ കുക്ക് ചെയ്യാറില്ല അത്.
ആ ഉണ്ട് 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 ഉണ്ട്.
ആ,
നമ്മളാണ് സത്യം പറഞ്ഞാൽ ഇതിനെ ഏറ്റവും കൂടുതൽ നശി നശി നശിപ്പിക്കുന്ന ഒരു ട്രെൻഡ് ഉള്ളത് നമുക്കാണ്.
മാക്സിമം കുക്ക്.
ഏറ്റവും കൂടുതൽ മസാല ഇടുന്നതും ഏറ്റവും കൂടുതൽ ഓവർ കുക്ക് ചെയ്ത് നശിപ്പിക്കുന്ന പരിപാടി നമ്മൾ നമുക്കാണ്.
അയ്യോ, ആ സത്യാട്ടോ. അതാ. അല്ല, ഇവിടെ ഞങ്ങളുടെ ഈ ഷോയില് ഷെഫ് പിള്ള സാർ വന്നിരുന്നു.
ആ ആ
അദ്ദേഹം പറഞ്ഞത് ഇതേപോലെയാണ്. ഒരു മീനാണെങ്കിലും ഒരു ഇത്ര മിനിറ്റ് ഉണ്ട്, അതിനപ്പുറം കുക്ക് ചെയ്യരുത്.
നമ്മൾ പ്രോൺസ്, സ്ക്വിഡ്, പ്രോൺസിന്റെ cookingtime നാല് മിനിറ്റാണ്. ഒരു സ്ക്വിഡ് കുക്ക് ചെയ്യാൻ ത്രീ ടു ഫോർ മിനിറ്റ് മതി. സ്ക്വിഡിന്റെ cooking ഭയങ്കര രസമാണ്. നമ്മൾ ആദ്യം ത്രീ ടു ഫോർ മിനിറ്റ്സിൽ ഒരു സ്ക്വിഡ് നമ്മളെ കണവ കുക്കാവും, കൂന്തൾ.
ആ ആ ആ
ഇനി ആ നാല് മിനിറ്റ് കഴിഞ്ഞ് കഴിഞ്ഞാൽ പിന്നെ അത് ടെൻഡർ ആവണമെങ്കിൽ അരമണിക്കൂർ കുക്ക് ചെയ്യണം.
ഓ ശരി,
ആ ഈ നാല് മിനിറ്റ് വരെ അത് ഭയങ്കര സോഫ്റ്റ് ആയിരിക്കും. നമ്മുടെ തേങ്ങാപ്പൂൾ പോലെ ഉണ്ടാവും, കടിക്കുമ്പോൾ ഭയങ്കര രസമായിരിക്കും.
ആ ശരി,
കുക്കാവും നാല് മിനിറ്റ് മതി. പക്ഷെ നമുക്ക് മതിയാവില്ലേ, കുക്കായിട്ടില്ലേ, റോ ആണോ എന്നുള്ളൊരു ഒരു ടെൻഷനാണ് നമുക്ക്.
കറക്റ്റ്.
ആ അല്ലേ, കുക്കായില്ലേ കുക്കായില്ലേ എന്നുള്ള.
എനിക്കുണ്ട് കേട്ടോ അത്. അത് നേരത്തെ സാബു പറഞ്ഞ പോലെ എല്ലാ വീട്ടമ്മമാർക്കും ഉള്ള പ്രശ്നം എനിക്കുമുണ്ട്.
ആ ഉണ്ട് ഉണ്ട്. ആക്ച്വലി പറയുകയാണെങ്കിൽ ഫിഷ് റോ കഴിക്കാം. ഡേഞ്ചർ റോ കഴിക്കുന്നതിൽ സാമൺ കഴിക്കുക, ട്യൂണ കഴിക്കുക.
സാൽമൺ റോ കഴിക്കും എന്ന് എനിക്കറിയാം.
ഞാൻ സാമൺ കഴിക്കുന്നുണ്ട്, ട്യൂണ കഴിച്ചിട്ടുണ്ട് ഇത്തവണത്തെ ട്രിപ്പിനുള്ളിൽ.
പച്ചയ്ക്കാ സാബു?
പിന്നെ ഒരു ഫിഷ് ഈ പ്രശ്നമുള്ളത് ആകെ വൈറ്റ് മീറ്റാണ്. ചിക്കൻ പ്രോപ്പർലി കുക്ക് ചെയ്യാണ്ട് കഴിച്ചാൽ പണി കിട്ടും.
ആ
സാമൺ അല്ല, food പോയ്സൺ അടിക്കും. ബീഫ് സത്യം പറഞ്ഞാൽ ബീഫിൻ്റെ സർഫസ് മാത്രമായാൽ മതി. അപ്പോൾ വാഗ്യൂ അങ്ങനത്തെ മീറ്റൊക്കെയെന്ന് പറഞ്ഞാൽ വേണ്ട, ഉള്ളിൽ വേണ്ട.
ആ ഉള്ളിലേക്ക് അധികം വേവണ്ടെന്ന് പറയും.
രണ്ട് മിനിറ്റ് കുക്ക് ചെയ്ത് കഴിഞ്ഞ് കഴിഞ്ഞാൽ ബീഫ് കുക്കാവും.
ഞാൻ തുറന്നൊരു കാര്യം ചോദിക്കട്ടെ?
വിശ്വസിക്കാൻ പറ്റുമോ? കാരണം ഇത് അല്ല, ഇതിൻ്റെ പുറത്തേ ഉള്ളൂ സത്യം പറഞ്ഞു കഴിഞ്ഞാൽ നമ്മുടെ ശരീരത്തിന് ദോഷമുള്ള സാധനങ്ങളുള്ളൂ. വൈറ്റ് മീറ്റിൻ്റെ അകത്തുണ്ട്. അതുകൊണ്ട് സർഫസ് ഈ കളർ മാറി കഴിഞ്ഞാൽ ബീഫ് കുക്കായി. ഫിഷ് നമുക്ക് റോ കഴിക്കാം, ഒരു കുഴപ്പമില്ല. ഫ്രഷ് ഫിഷ് ആയാൽ മതി. സത്യം പറഞ്ഞാൽ നമ്മുടെ അതിനെ കുക്ക് ചെയ്ത് കുക്ക് ചെയ്ത് നശിപ്പിക്കുകയാണ്. ആ മീറ്റി ഫ്ലേവർ പോവാണ്.
ഓ അത് ശരി.
നമ്മുടെ നമ്മുടെ cooking സ്റ്റൈൽ കുറ്റം പറയല്ല, നമ്മുടെ cooking സ്റ്റൈലിൽ നമ്മൾ കുറേ അല്ല അല്ല കുറേ സ്പൈസസ് ഇട്ടിട്ട് നമ്മൾ ഇതൊക്കെ ഇടുന്ന സമയത്ത് ഇതിന്റെ നാച്ചുറൽ taste എന്താണോ അതിനെ നമ്മൾ കളയാണ്, നശിപ്പിക്കുകയാണ് സത്യം പറഞ്ഞാൽ ചെയ്യുന്നത്.
ആ, കുറ്റമല്ല, ഇതൊക്കെ ഞങ്ങൾ പഠിച്ചെടുക്കുക, നശിപ്പിക്കും. അത് പിള്ള സാറും പറഞ്ഞു, അത് അങ്ങനെ തന്നെയാണ്.
നമ്മൾ പറയുന്ന ചില കാര്യങ്ങൾ ആ കൈ കാണുന്ന വലിയൊരു ക്രൗഡിനെ അക്സെപ്റ്റ് ചെയ്യാൻ പറ്റില്ല. പക്ഷെ അതാണ് എൻ്റെ റിയാലിറ്റി.
ആ, പക്ഷെ ഇന്ന് ഞാനിവിടെ ഉണ്ടാക്കിയത് ഈ പറഞ്ഞ പോലെ വേവിച്ചതാട്ടോ.
എന്ത് എന്താ എന്താണ്?
ഇന്ന് ഞാൻ സാബുവിന് കരുതിയിരിക്കുന്ന ഭക്ഷണം ചിക്കൻ.
ആ ചിക്കൻ വേവിക്കണം.
ഈ അമ്മമാര് ആ ചിക്കൻ വേവിക്കണം അല്ലേ?
ആ ആ ചിക്കൻ വേവിച്ചില്ലെങ്കിൽ, ചിക്കൻ പ്രോപ്പർലി കുക്കായില്ലെങ്കിൽ ഏറ്റവും പെട്ടെന്ന് ഈ നേരത്തെ പറഞ്ഞ പോലെ ബീഫിന്റെ സർഫസിലാണ് ഇതിൻ്റെ ഉള്ളത്.
ആ,
സർഫസ് കുക്കായാൽ മതി. ചിക്കൻ അകത്ത് കുക്കായില്ലെങ്കിൽ ചിക്കൻ്റെ അകത്ത് ജ്യൂസ് ഉണ്ട്, അതിന് വരെ പെട്ടെന്ന് food പോയ്സൺ കിട്ടും. ചിക്കൻ പ്രോപ്പർലി കുക്കായിട്ടില്ലെങ്കിൽ പണി കിട്ടും.
അപ്പൊ ഷവർമ്മ കഴിക്കുന്നത് നല്ലതാണോ?
അല്ല, ഷവർമ്മ കുക്കാവണം. അതുകൊണ്ടാണ് ഷവർമ്മയിൽ നിന്ന് കൂടുതൽ പോയ്സൺ കിട്ടാനുള്ള ഒരു കാരണം.
ആ, മിക്ക കുട്ടികൾക്കും
ഷവർമ്മയിൽ ഏറ്റവും കൂടുതൽ പോയ്സൺ അടിക്കുന്നുണ്ടല്ലോ, food പോയ്സൺ അടിക്കുന്നുണ്ടല്ലോ, അതിൻ്റെ ഒരു റീസൺ ഇതാണ്, പ്രോപ്പർലി കുക്കാവാണ്ട്.
ആ ഏറ്റവും കൂടുതൽ കുട്ടികൾ പകുതി കുക്കാവുന്നുള്ളൂ.
അത് മാത്രമല്ല, ഈ ഷവർമ്മ മീറ്റ് സ്റ്റാക്ക് ചെയ്ത് വെക്കുന്നതാണ്. ഈ കുക്കാവാത്ത മീറ്റ് എന്നുള്ള ജ്യൂസസ് ഇറങ്ങിയിട്ട് അത് ഇറങ്ങിയിട്ട് ഇതിലോട്ട് ഒറ്റും, അത് കൂട്ടിയിട്ട് ഒരു കട്ട് ചെയ്യും.
ആ, കറക്റ്റ് കറക്റ്റ് കറക്റ്റ്
അതാണ്, അതുകൊണ്ടാണ് ഷവർമ്മയിൽ food പോയ്സൺ കിട്ടുന്നത്.
കറക്റ്റ്. ഇത് സ്ഥിരീകരിച്ചല്ലോ അല്ലേ?
അതും മയോണൈസും, ഈ രണ്ട് സാധനമാണ് ഡേഞ്ചർ.
ആ, കറക്റ്റ്. കേട്ടല്ലോ അല്ലേ? ഈ ഷവർമ്മ കഴിക്കുമ്പോൾ ഞാൻ എൻ്റെ പിള്ളേരുൾപ്പെടെ എത്രയോ അമ്മമാർ കിടന്ന് നിലവിളിക്കുന്ന ഒരു കാര്യമാണ്, മോനെ ഷവർമ്മ അധികം കഴിക്കല്ലേ കഴിക്കല്ലേ കഴിക്കല്ലേ. പക്ഷെ എന്താണെന്നറിയോ, ന്യൂസസ് പോലും നമ്മൾ ഒരുപാട് വായിക്കുന്നുണ്ട്.
അയ്യോ, ഷവർമ്മ അങ്ങനെ കഴിക്കല്ലേ എന്നുള്ളതല്ല, പ്രോപ്പറായിട്ട് സ്ഥലത്ത് പോയി കഴിക്കണം.
പക്ഷെ കുക്ക് അതാണ് ഏട്ടനും അത് തന്നെയാണ് എപ്പോഴും പറയുക,
ആ ഷവർമ്മ ഡേഞ്ചർ അല്ല. ഷവർമ്മ ഡേഞ്ചർ എന്ന് പറഞ്ഞാല് പ്രോപ്പർ
കുക്ക് ചെയ്തിട്ടാണെങ്കിൽ ബെസ്റ്റ്. because നമ്മൾ ഒത്തിരി ന്യൂസസ് കേട്ടതല്ലേ, ഈ ഷവർമ്മ കഴിച്ചിട്ട് മയോണൈസ് അത് വിഷമായി മാറും.
ഇല്ല, അത് കുറച്ച് പേര്, അതിനേക്കാൾ എത്ര പേര് പനി പിടിച്ച് മരിക്കുന്നുണ്ട്.
അങ്ങനെ അങ്ങനല്ല, എന്നാലും ഷവർമ്മ ഇച്ചിരി നാളത്തേക്ക് ആരും അധികം കഴിക്കണ്ട.
ഇല്ല ഇല്ല, ഒരു കുഴപ്പമില്ല, കഴിച്ചോളാം, എല്ലാവരും കഴിച്ചോളാം.
സാബു പറഞ്ഞ പിള്ളേരെല്ലാരും കഴിക്കുവേ, ഉള്ള നേരെ പറയുന്നേ.
എ- അല്ല, നല്ല സ്ഥലത്ത് പോയിട്ട് നല്ല ഹൈജീൻ ഉള്ള നല്ല സ്ഥലത്ത് പ്രോപ്പർലി കുക്കായി പോയ സ്ഥലം ഇത് കണ്ടു കഴിഞ്ഞാൽ നമുക്ക് മനസ്സിലാവില്ല. നോക്കി കഴിക്കുക, ഇതിനെക്കുറിച്ച് മനസ്സിലാക്കുക, പഠിക്കുക.
ആ, അത് കറക്റ്റാണ് സത്യം.
അല്ലാണ്ട് ഷവർമ്മ കഴിക്കുന്നതിന് ഒരു കുഴപ്പമില്ല, അത്രേ ഉള്ളൂ, അത്രേ ഉള്ളൂ.
പക്ഷെ ആ സത്യം മനസ്സിലാക്കുക അല്ലെ കഴിക്കുന്നതിന് മുമ്പ്.
അതിനേക്കാൾ ഡേഞ്ചറാണ് നമ്മൾ ഡെയിലി കഴിക്കുന്ന ചോറ്, അല്ലേ?
ആനാ
എത്ര ക്വാണ്ടിറ്റി നമ്മൾ കഴിക്കുന്നത്, ഏറ്റവും കൂടുതൽ കാർബ്സ് കഴിക്കുന്നത്. കാരണം നമ്മുടെ പണ്ടത്തെ ഒരു സ്ഥലത്തെ ഭക്ഷണം ഇവോൾവ് ആവുന്നത് അവിടുത്തെ ക്ലൈമറ്റ്, ലൈഫ് സ്റ്റൈൽ, ഇതൊക്കെ ഡിപ്പെൻഡ് ചെയ്തിട്ടാണ് ഓരോ food കൾച്ചർ. നമ്മൾ പണ്ടത്തെ നമ്മുടെ പൂർവികരൊക്കെ പറഞ്ഞാൽ പാടത്ത് നന്നായിട്ട് പണിയെടുക്കുമായിരുന്നു.
ആ കറക്റ്റ്.
അവർക്ക് ഒരുപാട് കലോറി വേണം. അതിന് വേണ്ടിയിട്ടാണ് ഈ മൂന്ന് നേരം രാവിലെ ചോറ് വെച്ചുള്ള ദോശ, ഉച്ചയ്ക്ക് ചോറ്, രാത്രി ചോറ് കഴിച്ചിരുന്നത്.
ആ ചോറ്, ആ അതെ ചോറ്, അതെ കറക്റ്റ്
ചോറ് എന്ന് പറഞ്ഞാൽ ഏറ്റവും കാർബോഹൈഡ്രേറ്റാ, അത്രയും കലോറിയാണ്, അതിന് വേണ്ടിയിട്ടാണ് കഴിച്ചിരുന്നത്. ഇപ്പൊ നമ്മൾ അത്രയൊന്നും പണിയെടുക്കുന്നില്ല.
സത്യം. ഇപ്പൊ നമ്മൾ പണിയേ എടുക്കുന്നില്ല, അതാ സത്യം.
ആ അതുകൊണ്ടാണ് നമുക്ക് ഏറ്റവും കൂടുതൽ ഇല്ല.
എന്നിട്ട് ചോറ് വേണ്ടാന്ന് പറയേയില്ല ഈ ഞാൻ എൻ്റെ കാര്യം പറയാം.
ആ, സത്യം പറഞ്ഞാൽ ഷവർമ്മ കഴിച്ചോളൂ, അതിൽ പ്രോട്ടീൻ ഉണ്ട്, പ്രോട്ടീൻ നമുക്ക് കൂടുതൽ വേണ്ടേ.
പക്ഷെ നോക്കിയും കണ്ടും കഴിക്കണം.
അത് പോയിന്റ്.
ആ, ഇപ്പൊ ഞങ്ങളുടെയൊക്കെ കണ്ണില് അയ്യോ ഷവർമ്മ കഴിക്കരുത്, അത് ചീത്തയാ, മറ്റേ നമുക്ക് ആയുസിന് തന്നെ കേടാന്ന് പറയും.
ഇല്ല ഇല്ല, അ- അ- അത് ഏറ്റവും ഏറ്റവും കൂടുതൽ മിസ്കൺസെപ്റ്റ് ഇല്ല. അതുപോലെ റെസ്റ്റോറൻറ്റ് ഫുഡാണ്. വീട്ടുകാർ ഒരു തരത്തിലും അംഗീകരിക്കില്ല. സത്യം പറയുകയാണെങ്കിൽ നമ്മളെ വീട്ടിൽ കിട്ടുന്നേക്കാൾ ഫ്രഷ് food കിട്ടുന്ന സ്ഥലം റെസ്റ്റോറൻറ്റ്.
ആ,
ഇന്നൊരു മീ ഒരു ബിരിയാണി ഉണ്ടാക്കി, ഒരു ചിക്കൻ കറി ഉണ്ടാക്കി കഴിഞ്ഞാൽ എന്തായാലും ബാലൻസ് ഒന്ന് ഫ്രിഡ്ജിൽ വെക്കുമോ? ചിലപ്പോൾ രണ്ട് ദിവസം ഇരിക്കുമല്ലേ? ഒരു ചിക്കൻ കൊണ്ടുവന്ന് കടയിൽ നിന്ന് കൊണ്ടുവന്ന് വെച്ച് കഴിഞ്ഞാൽ എത്ര ദിവസം ചിക്കനോ മീനോ ഇരിക്കും? മാരിനേറ്റ് ചെയ്ത് എത്ര ദിവസം നമ്മൾ വീട്ടിൽ ഫ്രിഡ്ജിൽ വെക്കും? അത് മാത്രമല്ല, നമ്മൾ ഒരേ ഫ്രീസ് ഫ്രീസറിൽ തന്നെ ചിക്കനും വെക്കും, ബീഫും വെക്കും, എല്ലാം വെക്കും. പക്ഷേ ഒരു റെസ്റ്റോറൻറ്റിലെ അന്നന്നത്തെ ദിവസം തീരും.
തീർന്നു പോവും.
ഇനി തീർന്നില്ല എന്ന് വിചാരിക്കുക, മാക്സിമം നെക്സ്റ്റ് ഡേ ആണ്, മാക്സിമം നെക്സ്റ്റ് ഡേ.
ആ, അത്രേ ഉള്ളൂ.
അതിനേക്കാൾ പഴയ സാധനം നമ്മുടെ വീട്ടിൽ വെക്കുന്നത്.
വീട്ടമ്മമാരെല്ലാരും കൂടെ വടിയും കൊണ്ട് ഇത് മിക്കവാറും ഞാൻ എന്റേത് തന്നെ ഒരു അടി വാങ്ങിച്ചു പിടിച്ചിട്ടേ പോവുള്ളൂ.
സത്യം, മിക്കവാറും ഡയറക്റ്റ് ഇവിടെ തന്നെ കിട്ടില്ലേ?
മിക്കവാറും മിക്കവാറും
അല്ലല്ല, അങ്ങനെയല്ല. നമ്മൾ ഈ ഒരു ആളുകളുടെ ഒരു പൊതുവെ ഒരു കോൺസെപ്റ്റ് ഉണ്ട്, റെസ്റ്റോറൻറ്റ് ഫുഡിനോട് ആളുകൾക്കൊരു മിസ്കോൺസെപ്റ്റ് ഉണ്ട്, നല്ലതല്ല, മോശമാണ്, ചീത്തയാണ്.
അതല്ല ഞാൻ ആ ആ അതെ ഉണ്ട്, ശരിയാ.
പക്ഷെ അതൊരിക്കലും അങ്ങനെയല്ല. നല്ല സ്ഥലങ്ങളിൽ നമ്മൾ വീട്ടിൽ കിട്ടുന്നേക്കാൾ ഹൈജീനായിട്ട് പ്രിപ്പയർ ചെയ്യുന്ന, അതിനേക്കാൾ ഫ്രഷ് ആയിട്ടുള്ള food കിട്ടുന്ന സ്ഥലം തന്നെ.
പക്ഷെ ഇതിനകത്ത് ഒരു പോയിന്റ് ഞാൻ ഒരു അടി തരുമെന്ന് പറഞ്ഞാൽ പോലും ഞാനൊരു കാര്യം പറയട്ടെ, ഇതിനകത്ത് സാബു പറഞ്ഞ ഒരു കാര്യം കറക്റ്റ് ആട്ടോ.
ഹലോ അമ്മ,
നമ്മൾ ഈ രണ്ട് ദിവസം മൂന്ന് ദിവസം ഫ്രിഡ്ജിനകത്ത് വെച്ച് തിളച്ച് ത- കഴിക്കുന്നതിൽ ഇച്ചിരി ഹെൽത്തിന് ഭയങ്കര ചീത്തയാ. അത് നമ്മൾ കഴിയുന്നതും അവോയ്ഡ് ചെയ്തിട്ട് ഒരു ദിവസത്തേക്കുള്ളത് ഓക്കെ, അന്നുണ്ടാക്കുന്ന അന്ന് തീർക്കുന്ന പോലെ ഉണ്ടാക്കിയാൽ മതി. അതിനുള്ള ഏറ്റവും എളുപ്പ വഴി എന്നാന്നറിയോ, ഇപ്പൊ കിട്ടുന്ന പോലത്തെ വലിയ ഫ്രിഡ്ജ് വാങ്ങിക്കരുത്, ഏറ്റവും ചെറിയ ഫ്രിഡ്ജ് വാങ്ങിക്കുക.
സത്യം.
ഒന്നും വെക്കാൻ പറ്റിയല്ല നമ്മൾ ഉണ്ടാക്കുന്ന തോന്നുന്നു, അപ്പൊ അതനുസരിച്ച് നമ്മൾ ക്വാണ്ടിറ്റി ഉണ്ടാക്കത്തേ ഉള്ളൂ. കറക്റ്റ്.
ആളുകൾ തട്ടുകടയിൽ പോയിട്ട് food കഴിക്കും, പക്ഷെ നല്ല റെസ്റ്റോറൻറ്റിൽ പോയി കഴിഞ്ഞാൽ അതിനെ കുറ്റം പറയും.
ആ
അതാണ്.
അത് സത്യം, അത് ഞാൻ അംഗീകരിക്കുന്നു.
ആ.
ഇല്ല, ഇതിനകത്ത് പോസിറ്റീവും ഉണ്ട് പ്ലസും ഉണ്ട്. പക്ഷെ ഇനി നമുക്ക് ബാക്കി ഡൈനിങ് ടേബിളിലിരുന്ന് ബാക്കി വർത്താനം പറയാം. ഞാൻ പോയി എല്ലാം എടുത്തു വെക്കട്ടെ.
ഓ സന്തോഷം. ഓ please.
Annie's Kitchen. Let's cook with love.